വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
ആലുവ മണപ്പുറത്ത് വാവുബലി തർപ്പണം നടത്തി. ഭക്തർക്കായി പ്രത്യേക ഒരുക്കങ്ങൾ. ആലുവ ശിവരാത്രി മണപ്പുറത്ത് കർക്കിടക വാവുബലി തർപ്പണം നടത്തി. മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ 4-ന് പിതൃകർമ്മങ്ങൾ ആരംഭിച്ചു. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വവും വഹിച്ചു. പുഴയോരത്തെ ബലിത്തറകളിൽ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ 2:30-ന് തന്നെ തർപ്പണം തുടങ്ങി. മണപ്പുറത്ത് ദേവസ്വം ബോർഡ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതും തുടർച്ചയായ മഴയും ചെളിയും അല്പം ബുദ്ധിമുട്ടുയർത്തിയിട്ടുണ്ട്. മണപ്പുറത്തെ വെള്ളം കയറിയാൽ തർപ്പണത്തിന് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. 61 ബലിത്തറകളിൽ ലേലം ചെയ്തിരുന്നു. ബലിയിടാനെത്തുന്ന 2500 പേർക്ക് ദേവസ്വം ബോർഡ് പ്രഭാത ഭക്ഷണവും നൽകി. KSRTC special service നടത്തുന്നുണ്ട്. കൊച്ചി മെട്രോയും കൂടുതൽ ട്രെയിനുകളും ഓടിക്കുന്നു. ആലുവ നഗരത്തിൽ ഉച്ചവരെ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ പുലർച്ചെ 4-ന് ബലിതർപ്പണം തുടങ്ങി. ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ, മേൽശാന്തി പി കെ ജയൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബലിതർപ്പണം പുലർച്ചെ ആരംഭിച്ചു. ഉച്ചവരെ ബലിയിടാൻ സൗകര്യമുണ്ടാകും. ജില്ലയിൽ മിക്ക ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News bureau, Aluva.